നമ്മളിന്ന് കാണാൻ പോകുന്നത് എറണാകുളം ജില്ലയിൽ കൊടികുത്തിയമല എന്ന് പറഞ്ഞ സ്ഥലമാണ്. നമ്മളിപ്പോൾ എറണാകുളം ജില്ലയിൽ ഏറ്റവും ഹൈറ്റുള്ള സ്ഥലം എന്ന് ചോദിക്കുമ്പോൾ നേര്യമംഗലം, നീണ്ടപാറ അതൊക്കെ നമ്മുടെ എറണാകുളം ജില്ലയിൽപ്പെട്ടതാണ്. അപ്പം നമ്മളോർക്കും അവിടെയാണ് ഏറ്റവും ഹൈറ്റുള്ള സ്ഥലം എന്ന്. പക്ഷേ എറണാകുളം ജില്ലയിലെ ഏറ്റവും ഹൈറ്റുള്ള സ്ഥലം കോലഞ്ചേരിക്കടുത്ത് കൊടികുത്തിയമല എന്ന സ്ഥലമാണ്. അപ്പം അതിൻ്റെ ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് എൻ്റെ പപ്പ കൂടുതലുണ്ട്, വൈഫിൻ്റെ ഫാദറാണ്. വിശദമായ ഡീറ്റെയിൽസ് എല്ലാം നമുക്കിന്ന് കാണാം. ഇപ്പം ക്യാമറ ഞാൻ തന്നെയാണ് പിടിക്കണത്, അതിൻ്റെ ഒരു അസൗകര്യം ഉണ്ട് കേട്ടോ. ഈ പ്രേക്ഷകരെ ഒന്ന് ക്ഷമിക്കണം. കാരണം നല്ല പാർക്കിട്ടും അടിപൊളി ഏരിയകളെയാണ് പോണത്. എറണാകുളം തൃപ്പൂണിത്തുറ വൈറ്റില ഭാഗത്തേക്കൊക്കെ നമുക്ക് എത്തിപ്പെടാം. അപ്പം നമ്മളിതൊരു വ്യൂ പോയിൻ്റുള്ള സ്ഥലമാണിത്. ഈ വ്യൂ പോയിൻ്റുള്ള സ്ഥലത്തുനിന്ന് നമുക്ക് ഒത്തിരി പേര് റിസോർട്ട് അങ്ങനെയൊക്കെ ആവശ്യത്തിന് ഒത്തിരി പേര് വരാ വരാറുണ്ട് ഇവിടെ. അപ്പം റിസോർട്ടിനൊക്കെ പറ്റിയ അനുയോജ്യമായൊരു ഏരിയ ആണിത്. അപ്പോൾ നമുക്ക് താഴത്തേക്ക് ഈ മരങ്ങളൊക്കെ കണ്ടോ, വ്യൂ പോയിന്റ് കണ്ടോ താഴത്ത്. അത് ഏത് ഏരിയ ആയിട്ട് വരും പപ്പേ?
അത് കടമറ്റം.
കടമറ്റ അല്ലേ? ഇതാണ് നമ്മുടെ പപ്പയാണിത്. എൻ്റെ പേരാണ് ബിജു ഫിലിപ്പ്. ഞാൻ അങ്ങനെ വീഡിയോയിലൊന്നും വരാറില്ല. പപ്പേ, ഇതിനെക്കുറിച്ചൊരു ഹിസ്റ്ററി പറയാം. ഈ കൊടികുത്തിയമല അതുപോലെ
കൊടികുത്തിമലയിൽ ഏറ്റവും കാണാൻ പറ്റിയ സ്ഥലങ്ങൾ ഇവിടെ ഇത് ഒന്ന് ഇതാണായിരുന്നു.
ആ ഓ ആ ഉം ഉം
പക്ഷെ ഇപ്പോൾ മരങ്ങളായി. പ്രത്യേകിച്ച് നമ്മുടെ ഇവിടെ നോക്കി കടമറ്റം, എറണാകുളം, കോലഞ്ചേരി, വാളകം, അതൊക്കെ നമുക്ക് എല്ലാ ഏരിയയും കാണാൻ പറ്റുന്ന സ്ഥലങ്ങളായിരുന്നു.
ഉം എല്ലാ ഏരിയയും ഇവിടുന്ന് കാണാം അല്ലേ? ഈ മരങ്ങളൊക്കെ ഇവിടെ വെട്ടി കഴിഞ്ഞാൽ നമുക്കിത് പോയി ഫുള്ള് കാണാം അല്ലേ? ഏ കണ്ടോ? അപ്പൊ നമ്മൾ ഈ വീഡിയോയിൽ ഇത് പറയാൻ കാരണം, ഇവിടെ വരാൻ കാരണം എന്ന് വെച്ചാൽ നമുക്കിവിടെ ഒരേക്കർ സ്ഥലം നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ, നാൽപ്പത് ലക്ഷം രൂപ ആ റേഞ്ചിലൊക്കെ കിട്ടും. ഒരു റിസോർട്ട് മേഖലയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു പ്ലേസാണിത്. കണ്ടോ? കാരണം വെച്ചാൽ കഴിഞ്ഞ തവണ കേരള സർക്കാർ ഇതൊരു ടൂറിസം മേഖലയായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കാണുന്ന ആൾക്കാർ ഈ ഭാഗത്ത് സ്ഥലം വേണമെങ്കിൽ അല്ലെങ്കിൽ ഈ വീടുകളൊക്കെ വേണമെങ്കിൽ നമ്മൾ വിളിക്കാവുന്നതാണ്.
പിന്നെ അപ്പൊ ഇവിടെ ഗുഹയുണ്ടെന്ന് പറഞ്ഞാൽ എവിടെയാ?
പോണം, നമ്മുടെ വീടിന്റെ തൊട്ട് തൊട്ട് താഴെ.
അതെ, ആ എന്നാ ഗുഹേനെ കുറിച്ച് എന്നാ അത് ആൾക്കാർ പറഞ്ഞ സംഭവം?
അത് നേരത്തെ പണ്ട് രാജാക്കന്മാര് ഒളിച്ചിരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഗുഹയാണെന്നുള്ളതാണ് അതിന്റെ ഐതിഹ്യം.
ആ അതെ.
അത് പിന്നെ പിന്നീട് തെളിഞ്ഞു വന്നപ്പോൾ പുലികൾ പോലെ പുലി അള്ളാക്കി മാറ്റി.
ആ പുലി ഉണ്ടായിരുന്നു ഇവിടെ?
പുലി ഉണ്ടായിരുന്നു.
എൻ്റെ പൊന്നെ.
ഇപ്പൊ മയിലുണ്ട്, കുരങ്ങുണ്ട്, ഉണ്ട്, മയില്, കുരങ്ങ, മുള്ളം പന്നി എല്ലാവരും ഉണ്ട്.
ഇപ്പൊ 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 ഇവിടെ മയില് കുരങ്ങൊക്കെ ഏ ആ ആ അതൊക്കെ ഉണ്ടാ ഇവിടെ പോലെ.
ഉം ഇവിടെ എല്ലാ ചുറ്റുപാടും ഉണ്ട്.
ഇവിടെ എന്തൊക്കെ മൃഗങ്ങളുണ്ട് ഇപ്പൊ ഇവിടെ?
നിലവിലിവിടെ ഇപ്പൊ കുരങ്ങ, മയില്, മുള്ളംപന്നി, ആ എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്.
പോലെ.
കാട്ടുകോഴി, മൃഗങ്ങൾ.
ഈ ബ്രിട്ടീഷുകാരെന്തോ കൊടി കുത്തിന്ന ആ എന്നാ സംഭവം? ബ്രിട്ടീഷുകാർ ഇവിടെ ഒന്ന് കൊടി കുത്തിന്ന ആ എന്നാ പറഞ്ഞേ?
അത് കൊടികുത്തി മല എന്നറിയപ്പെടുന്ന ബ്രിട്ടീഷുകാർ പണ്ട് കാലത്ത് ഇവിടെ കൊടി കുത്തിയതായിരുന്നു. അങ്ങനെയാണ് കൊടികുത്തി മല, കൊടി കുത്തിയെന്ന് വന്നത് അറിയപ്പെടുന്നത്.
അങ്ങനെ മല അറിയപ്പെടുന്നത് അല്ലേ?
അതിൻ്റെ തൊട്ട് താഴെയാണ് പുലിയുള്ളത്.
പുലിയുണ്ട്.
ആ ഗുഹ
പുലികൾ കയറി ഇരിക്കുമായിരുന്നല്ലോ.
ആയിരിക്കുമായിരുന്നു എന്നാണ് പറയുക.
ഇപ്പഴുണ്ടോ?
ഇപ്പം ഇല്ല.
ഇപ്പൊ ഇല്ല.
ആ.
അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് ആ ഗുഹയൊക്കെ ഒന്ന് കാണാം. അതുകൂടാതെ ആ സ്ഥലത്ത് നമുക്ക് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ആ സ്ഥലമൊക്കെ നമുക്ക് കണ്ടിട്ട് പെട്ടെന്ന് വരാം. ബ്രിട്ടീഷുകാർ വന്ന് കൊടി കുത്തിയ മലയിലാണോ ഇവിടെ?
അത് കൊടികുത്തി മല മുകളിലല്ലേ?
ആ, അതെന്നാ അതിൻ്റെ സംഭവം? വന്നേ ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നേ.
അത് അതെന്നാന്ന് അറിയില്ല, എനിക്കറിയാൻ മേലല്ലോ.
ആ ഇങ്ങ് വന്നേ, ചുമ്മാ ഒരു കാര്യം ചോദിക്കട്ടെ.
ആ
അതെന്നാ സംഭവം എന്നാ അത്?
അത് എന്നാന്ന് അറിയില്ല.
അമ്മച്ചിക്ക് എന്നെ മനസ്സിലായോ?
പണ്ട് പണ്ട് കുത്തിയേക്കണതാ, എൻ്റെ കുഞ്ഞിലേ ഉള്ളതാ.
ആ അതെല്ലേ അതെല്ലേ
എനിക്ക് അമ്പത്തഞ്ച് വയസ്സായി, അതിന് മുന്നേ കുത്തിയേക്കണതാ.
അതെല്ലേ.
അതെ,
എത്ര വയസ്സിലാ ഇപ്പം? എത്ര വയസ്സുണ്ട് അമ്മച്ചിക്ക്?
എൺപത്തഞ്ച് വയസ്സായി എൻ്റെ കൊച്ചിലെ.
അതെയാ? അതെങ്ങനെ ഒന്ന് കുത്തിയത്?
എങ്ങനെയാന്ന് അതൊന്നും അറിയില്ല. ഇനി ഞാൻ കൊത്തല്ലേ, എൻ്റെ അമ്മ പറഞ്ഞ എന്തെങ്കിലും അറിയോ? അതൊന്നും നമുക്കറിയില്ല.
അതല്ലേ.
ഇല്ല, അമ്മ ഇങ്ങനെ കൊടികുത്തി മല അവർ വന്ന് കൊടി കുത്തിയതാന്ന് പറഞ്ഞ് എൻ്റെ കാരണം അമ്മയുടെ അമ്മ മുതൽ അങ്ങനെ പറഞ്ഞാൽ കേട്ടിട്ടുള്ളൂ, അല്ലാണ്ട് ഒന്നും എനിക്കറിയില്ല.
നല്ല ആ ആ ഉവ്വ ആ ആ ആ ആ ആ ഒത്തിരി ആൾക്കാരൊക്കെ ആൾക്കാർ ടൂറിസ്റ്റ് ടൂർ അതിലൂടെ വന്നിട്ടുണ്ട്.
നേരത്തെ വരണ്ടായിരുന്നു, ഇപ്പോൾ വരണ്ടോന്ന് അറിയില്ല.
ഇപ്പം അങ്ങനെ അറിയണില്ല, ഇതിനെക്കുറിച്ച് അറിയാൻ പാടില്ല ആൾക്കാർക്കല്ലേ.
ഇല്ല, ഇപ്പം ആർക്കും അറിയാൻ പാടില്ല.
ആ, ഇത് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നേക്കണേ.
ഇപ്പം അത് അറിയില്ല, ഒന്നും അറിയില്ല.
ആ, ഇപ്പോഴത്തെ ഈ ഇതുപോലത്തെ ചട്ടയും മുണ്ടൊക്കെ ഇല്ലേ?
ആ
ഇതുപോലത്തെ ചട്ടയും മുണ്ടൊക്കെ ഇനി എത്ര നാൾ കാണും ഇതുപോലത്തെ?
അത് കൊള്ള കാണുന്നിടത്ത്
ഇനിയിപ്പോൾ അതിന് അധികം കാലം ഉണ്ടാവൂല. ഇനി എല്ലാം ചുരിദാറാക്കുമല്ലേ?
ആയിക്കോട്ടെ.
എനിക്ക് അല്ലെങ്കിൽ ഇങ്ങനെ ചട്ടയും മുണ്ടും ഇട്ട അമ്മച്ചിമാരെ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. അത് കാരണം വന്നാ.
ആ
പേരെന്താ അമ്മച്ചിയുടെ?
മറിയമ്മ.
മറിയാമ്മ അല്ലേ?
ഉം.
അപ്പം ഈ ചട്ടയും മുണ്ടൊന്നും ഞങ്ങളിപ്പോൾ കാണാറില്ല. പണ്ടത്തെ കാലത്ത് പണ്ടത്തെ കാരണന്മാരൊക്കെ ചട്ടയും മുണ്ടും ഇടായിരുന്നു.
ആ ഇപ്പം മിക്ക ആ എവിടെ വീട്?
ഇനിയിപ്പോൾ ഇടൂല അങ്ങനെ ആരും. ഇപ്പം എല്ലാം ചുരിദാർ ഇടുക. എന്നോട് മേക്കടമ്പ്, മേക്കടമ്പ് സെന്റ് ജൂഡ് പള്ളിയില്ലേ, അവിടെ സെന്റ് ജൂഡ് പള്ളി.
മേക്കടമ്പില്. ഏ ഉവ്വ, മറിയമ്മ.
അമ്മച്ചിയുടെ പേരെന്നാ? മറിയാമ്മ. അതല്ലേ, മറിയാമ്മ എന്നാണ് അമ്മച്ചിയുടെ പേര്.
അതിനാ അത്
ആ, അപ്പോൾ ഞങ്ങളിതൊക്കെ ഒന്ന് കണ്ടിട്ട് വരട്ടെ.
ആ മലയിലാണ് കൊടി കുത്തിയാക്കണ ഇടം.
ആ അതല്ലേ. ആ ആ
ആ അത് എൻ്റെ അമ്മയുടെ അമ്മ എൻ്റെ കാരണന്മാരുടെ കാരണന്മാരായിട്ട് പറഞ്ഞ് കൊച്ചിലെ കുഞ്ഞിലെ പറഞ്ഞ് കേട്ടിട്ടുള്ളതാണ് അവിടെ കൊടി കുത്തിയാന്ന്.
ആ ആ അതെല്ലേ അതെല്ലേ.
അല്ലാണ്ട് ഒന്നും അറിയില്ല. അവിടെ വലിയ തറയായിട്ടും ഒക്കെ ഒടുക്കം വന്നു പറഞ്ഞു.
പോലെ
നേരത്തെ അത് കഴിഞ്ഞൊക്കെ പോയിട്ടുണ്ട്. ഇപ്പൊ കുറേ കാലങ്ങളായിട്ട് കയറണില്ല.
പോലെ.
ഇല്ല.
ഇപ്പം സന്തോഷം പറഞ്ഞല്ലോ കേട്ടോ.
ഓ ശരി.
ഓക്കെ, ശരി എന്നാ.
ആ ശരി ശരി ശരി. ആ ആ ആ ശരി.
ഓക്കെ, അമ്മച്ചി വിശേഷങ്ങളും പറഞ്ഞു വന്നു. ഓക്കെ എന്നാ അങ്ങനെ പോയി കണ്ടിട്ട് വരട്ടെ കേട്ടോ.
ആ പോ.
ഓക്കെ ഓക്കെ ശരി.
ഇനിയിപ്പോ കൊടികുത്തി മലയിലേക്കാണ് കയറാൻ പോണത്. പപ്പ എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു തരാന്നാണ് പറയുന്നത്. അപ്പൊ പപ്പേ,
ഉം. ഇതാണ് ഇവിടെയാണ് ടാങ്ക് ഇരിക്കണത്.
എന്ത് ടാങ്ക്?
വാട്ടർ അതോറിറ്റിയുടെ
ആ ആ ആ വലിയ ടാങ്കാണോ?
വലിയ ടാങ്കാ, രണ്ടെണ്ണം ഉണ്ട്.
നമ്മളിതിലെ രണ്ട് വലിയ വാട്ടർ ടാങ്ക് ഉണ്ട് പപ്പേ.
ഒരേക്കറ ഒന്നര ഏക്കർ സ്ഥലത്തോളം കേന്ദ്ര സർക്കാരിൻ്റെയാണ് ഇവിടെയുണ്ട്.
ആ ഇവിടെ അവിടെയാണ് ഈ ടൂറിസം മേഖലയായിട്ട് ഇവര്
ആ ടൂറിസം മേഖലയായിട്ട് പ്രഖ്യാപിച്ച ഇവിടെയാണ്, ഈ ഭാഗത്താണ്.
ഈ ഭാഗത്താണ്. അപ്പൊ ഇവിടെ വന്നാൽ നല്ല വ്യൂ പോയിന്റ് കാണാം. പിന്നെ അതുപോലെ തന്നെ മയില്
പിന്നെ മയില, കുരങ്ങ്, മുള്ളംപന്നി, ഇങ്ങനെയുള്ള മൃഗങ്ങളെല്ലാം തന്നെ ഇവിടെയുണ്ട്.
ആ ആ ഇതുണ്ട്. ഇത് പറയാൻ കാരണം നമ്മുടെ ഈ ഭാഗത്ത് നമുക്ക് റിസോർട്ടിന്
ആ റിസോർട്ടിന് നല്ല സ്ഥലങ്ങൾ ഇവിടെ ഏരിയയിലുണ്ട്.
ആ
ആ
അപ്പൊ ഇവിടെ സ്ഥലത്തിന് എന്നാ വിലയുണ്ട്?
സ്ഥലത്തിന് സെന്റിന് നാൽപ്പത് നാൽപ്പത്തഞ്ച്, ഒരു ഒരേക്കറിന് മുപ്പത്തഞ്ച് ലക്ഷം രൂപ എനിക്കൊക്കെ കിട്ടും
ആ ഒരു ഏക്കർ സ്ഥലം മുപ്പത് ലക്ഷം കിട്ടും അല്ലേ?
കിട്ടും.
Okay okay.
ഇതാണ് നമ്മുടെ കൊടികുത്തിമലയിലെ ഏറ്റവും വലിയ ടോപ്പായ സ്ഥലം. എറണാകുളം ജില്ലയിലെ ഏറ്റവും ടോപ്പ് സ്ഥലമാണിത്. ഇവിടെയാണ് പണ്ട് ബ്രിട്ടീഷുകാർ ഇവിടെ കൊടി കുത്തിയത് ഈ ഭാഗത്ത്.
ഈ ഭാഗത്തല്ലേ?
അതിന് തറ ഇവിടെയുണ്ട്, അത് കാണിച്ചു തരാം.
അന്ന് അന്ന് കാണിച്ചു തരാമോ? പോട്ടെ.
ഇതെല്ലാം ഇപ്പോ പച്ച പുല്ലുകൊണ്ട് എല്ലാം ആ പച്ചപ്പായി കിടക്കുകയാണ്.
എല്ലാം കിടക്കുക.
ഇതിൽ തന്നെ കാണാൻ പാടില്ല, കണ്ടോ എന്ത് ഭംഗിയാന്ന് നോക്കി.
പണ്ടത്തെ ഈ പിള്ളേരൊക്കെ ഇങ്ങനെ ഇത്
കൊന്തം പുല്ലെന്ന് പറയുന്നു, പണ്ട് കൊന്തം പുല്ലെന്ന് പറയും.
ഇങ്ങനെ എറിയും അല്ലേ?
ആ
പണ്ട് ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോ ഇതൊക്കെ ഇങ്ങനെ
ഇതെങ്ങനെയാണ് നമ്മൾ ക്രിസ്മസിന് ഇപ്പൊ ഈ ഈ പ്രാവശ്യം നമ്മളിത് ക്രിസ്മസിന്റെ പുൽക്കൂട് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ഈ സാധനങ്ങളാണ്.
ആ ഈ പുല്ലല്ലേ?
ആ ഈ പുല്ലാണ് പണ്ടൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
ആ
ഇത് വർഷങ്ങളായി ഇപ്പൊ ഈ നാട്ടിലും കാണാനില്ല, ഇവിടെ മാത്രമാണ്, ഈ പ്രദേശത്താണ് കാണാനുള്ളൂ.
സത്യം. എവിടെ കൊടി കുത്തിയ ഏരിയ
കൊടി കുത്തിയത് ഇവിടെയാണ്. അവരിവിടെ ഡിസംബർ മാസം ആകുമ്പോൾ ഇവിടെ അവർ വരാറുണ്ട്.
ഇതാണ് കൊടി കുത്തിയ.
ആ ഇതാണ് കൊടി കുത്തി അവർ ഇട്ട് വെച്ച സംഗതിയാണ്. ഇങ്ങനെ റൗണ്ട് ചെയ്ത് ആ മാർക്ക് ചെയ്യുന്നു.
ആ ആ ആ ഈ റൗണ്ട് അല്ലേ? ഇവിടെ
ഇവിടെ നിന്നുകൊണ്ടാണ് ഈ പ്രദേശം മൊത്തം ഈ മരങ്ങളൊക്കെ വെട്ടിക്കളയും അവർ വരുമ്പോൾ, ഇലച്ചിലെല്ലാം.
അട്ടാറ് വ്യൂ പോയിന്റ് ആട്ടോ. സെറ്റ് വെക്കണ്ട മേഘം കണ്ടോ?
ഇതാ കാണുന്ന സാധനം ഇപ്പം മഞ്ഞ് കാരണമാണ്.
ഇത് സർക്കാരിന്റെ അണ്ടറിൽ കിടക്കണതല്ലേ ഇത്?
ആ അതെ, കേന്ദ്ര സർക്കാരിൻ്റെ.
ഇതാണ് ടൂറിസ്റ്റ് ആയിട്ട് പ്രഖ്യാപിച്ചേക്കണല്ലേ?
ഉം
കണ്ടോ, ബ്രിട്ടീഷുകാരെ കൊടി കുത്തിയ സംഭവമാണിത്.
കാണാൻ പാടില്ല. ഇതേ കാരണം മോറ്റ ടവർ, മോറ്റ ഒരു ഹോട്ടലാണ് നമ്മുടെ.
മൂവാറ്റുപുഴ ടൗണൊക്കെ കാണാല്ലേ?
ആ അതിപ്പോ ശരിക്കും മഞ്ഞ് കാരണം കാണാൻ പാടില്ല.
ഈ പുലിമല എന്ന് പറയുന്ന സംഭവം അതെങ്ങനെ? പുലി
പുലിയെള്ള് അതിൻ്റെ തൊട്ട് താഴെയാണ്, ഇതിൻ്റെ തൊട്ട് താഴെയാ.
അത് എവിടെ? അങ്ങോട്ടൊന്ന് പോയാലോ?
അങ്ങോട്ട് നമുക്ക് അതുവഴിയേ പോകാനൊക്കെ ഉള്ളൂ, റോഡ് വഴി.
അതെ.
ഇവിടെയാണ് നക്ഷത്ര ചെടി കൊണ്ടുവന്ന് പിടിപ്പിച്ചത്.
ഏത് ഭാഗത്ത്?
ഇതിലെല്ലാം നട്ടതായിരുന്നു, എല്ലാം പോയി. ആട്
ഇത് നായങ്കരനും വല്ലതാണോ? അല്ലല്ലോ,
അല്ല. ഇനി അടുത്തത് പുലിയള്ള എന്ന സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. അത് റോഡ് മാർഗം പോകാൻ പറ്റുള്ളൂ പറ്റുള്ളൂ.
ഗുഹയാണിത്. അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു. അപ്പൊ എങ്ങനെയാ കാര്യങ്ങള്?
ഈ ഗുഹ പണ്ട് രാജാക്കന്മാര് ഒളിച്ച് താമസിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഗുഹയാണ് എന്നാണ് അറിയപ്പെടുന്നത്.
ആ,
പിന്നീട് അത് അതിൻ്റെ ഉള്ളിൽ തന്നെ നല്ല ഹൈറ്റല്ല, നല്ല ഹൈറ്റാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ചെറിയ ഒരു ദ്വാരം മാത്രമേ ഉള്ളൂ.
ചെറിയ ധാരമുള്ളൂ. അപ്പൊ അതിൻ്റെ അകത്തേക്ക് നടന്നു പോകാൻ പറ്റുമോ ആൾക്കാർക്ക്?
ആ അവിടെ അകത്ത് കയറിയാലും നടന്നു പോവാം.
എത്ര ദൂരം ഉണ്ട് അങ്ങോട്ടത്?
അവിടെ നിന്ന് ഒരു ഞങ്ങളൊക്കെ ഒരു പത്ത് പതിനഞ്ച് മീറ്റർ ഉള്ളിലെ പോയിട്ടുള്ളൂ പോയിട്ടുണ്ട്.
ഉള്ളിലേക്ക് കയറി പോവാം അല്ലേ? ഇതാ ഇതാണ് ഗുഹ. വന്ന് ഇതാണ് ഗുഹ. അതേ ഒന്ന് ജസ്റ്റ് ആ ഗുഹയിലേക്കൊന്ന് നമുക്ക് കയറി പോവാം.
അതെ.
ഉം. അപ്പൊ ദേ കാണുന്നതാണ് ഗുഹ.
പിന്നെ അത് ആൾക്കാർ പിന്നെ പുലികളില് പുലി കുത്തിയതാക്കി മാറ്റിയില്ല.
ആ ഉം.
അതിൻ്റെ ഉള്ളിൽ ഇപ്പോഴും സിമെന്റും അറിയപ്പെടുന്നത്.
ഇപ്പൊ പുലികളെന്നാണ് അറിയപ്പെടുന്നത് അല്ലേ? ആ
അതിൻ്റെ ഉള്ളിൽ ഇപ്പൊ സിമെന്റ് തേച്ച തൂണുകളുണ്ട്.
ആ ആ
കയറി കഴിഞ്ഞാൽ കാണാൻ പറ്റും.
ആ ആ ഇതിലെയാണ് കയറണേ.
അപ്പൊ പിന്നെ ആ ഇതിലാ കയറി അവിടെ കയറാം.
ആ ആ ആ അപ്പൊ അപ്പൊ നിങ്ങളിപ്പോ ഒട്ടും മിസ് ചെയ്യരുത്. നിങ്ങളിപ്പോ ഈ എറണാകുളം മൂവാറ്റുപുഴ ഭാഗത്തൊക്കെ ആൾക്കാർക്ക് ഒരു ചെറുതായിട്ടൊരു ടൂർ വരാൻ പറ്റിയ നല്ലൊരു പ്ലേസ് ആണ്.
നല്ലൊരു പ്ലേസാണ്. അതുപോലെ സ്ഥലം മേടിക്കാനുള്ളവർക്കും താമസിക്കാനും വെള്ളം സൗകര്യങ്ങളെല്ലാം തന്നെ ഉണ്ട്.
അതെ അതെ അതെ.
ഇവിടെയൊക്കെ
ഇപ്പൊ ദേ നമ്മുടെ ഗുഹ ദേ കാണുന്ന ഏറ്റവും അറ്റത്തെ ആ കാണുന്നുണ്ടോ, അവിടെയാണ്.
ഈ താഴെ തന്നെ അഞ്ച് കൊല്ലം, ഇത് അഞ്ച് കൊല്ലം വെള്ളം ഈ കിണറ്റിൽ.
ഇവിടെ ഇഷ്ടം പോലെ വെള്ളം കിട്ടുന്ന ഏരിയ ആണ്. ഇവിടേക്ക് നമ്മളിത് ടാറ് ചെയ്യുക ഈ സാധനം. ഇത് ടാറ് ചെയ്തിട്ട് ഇവിടേക്ക് ഇങ്ങനെ ഹട്ട് ഹട്ടുകളുണ്ടോ ഈ സൈഡ്?
ഇതിപ്പോ ഇതേപോലെ സർക്കാർ നോക്കാത്ത കാരണമാണ് ഇങ്ങനെ.
ഇതിപ്പോ സർക്കാരിൻ്റെ ആണോ? ഇത് സർക്കാർ, ഇത് പ്രൈവറ്റ് പാർട്ടിയുടെ കേട്ടോ.
അല്ല, അത് എന്ന് പറഞ്ഞാൽ സർക്കാർ ഇത് പ്രഖ്യാപിച്ച് അവർ ഏറ്റെടുക്കുന്ന അവർ കൊടുക്കാൻ തയ്യാറാണ്.
ആ ആ എന്തായാലും ഇപ്പൊ ടൂറിസം മേഖലയായിട്ട് ഇത് പ്രഖ്യാപിച്ചിട്ടുണ്ടല്ലോ. ആ ദേ നമ്മൾ അങ്ങോട്ട് നോക്കിയേ, നല്ല വ്യൂ പോയിന്റ്. ഇപ്പൊ ഈ കുരുമുളക് ഇത് അനങ്ങളുണ്ടോ എല്ലാം ഇതുപോലെ ഫുൾ ടൈം കാറ്റുള്ളൊരു ഏരിയ ആണ്. അങ്ങ് മൂവാറ്റുപുഴയുടെ പല ഭാഗങ്ങളും നമുക്ക് കാണാം. നല്ല കയറ്റാണ്, അണയ്ക്കുവാണ്. ഇപ്പൊ നല്ലൊരു ഹട്ടുകളാക്കി ഈ സൈഡൊക്കെ ഹട്ടുകളാക്കി നമുക്ക് ഹോം സ്റ്റേക്ക് പറ്റിയൊരു പ്ലേസ് ആണ്. വൈകുന്നേരമൊക്കെ ആകുമ്പോൾ നല്ല തണുത്ത കാറ്റായിരിക്കും. അപ്പം നമുക്ക് സെന്റിന് നാൽപ്പതിനായിരം രൂപയ്ക്കും മുപ്പത്തയ്യായിരം രൂപയ്ക്കും ഇവിടെ കിട്ടും. ഒരേക്കർ ചിലപ്പോൾ മുപ്പത് ലക്ഷം രൂപയ്ക്കും കിട്ടുന്ന പ്ലേസാണിത്.
ഏ ഇല്ല അല്ല, പൈസ ഉള്ള ടീമാണോ?
ഇതിനകത്ത് വെള്ളം.
ഇതാണ് തുരങ്കം. ഈ തുരങ്കത്തെ കുറിച്ച് എങ്ങനെ പറഞ്ഞ് ഏകദേശം ഒരു ഐഡിയ പറഞ്ഞ് എത്ര ദൂരമുണ്ട്?
ഇത് ഇതിപ്പോ ഞങ്ങളെ ഞാനൊക്കെ പോയി ഇപ്പൊ ഒരു പതിനഞ്ച് മീറ്റർ വരെ ഉള്ളിൽ കടന്നിട്ടുണ്ട്.
ഏ പതിനഞ്ച് മീറ്റർ അതിൻ്റെ അകത്തേക്ക് കയറി പോകാം അല്ലേ?
അകത്ത് കയറി പോവാ. അത് ഇവിടെ ചെല്ലുമ്പോ ചെറിയൊരു കിടന്നു വേണം ഇപ്പൊ പോവാൻ.
അതല്ലേ?
പണ്ട് ഇതുപോലെ വലിയ ഇതായിരുന്നു, മണ്ണിടിഞ്ഞ് ഇങ്ങനെ.
ആ അപ്പൊ നമ്മൾ ചെറിയ ശ്രമം ഇതിൻ്റെ അകത്തേക്കൊന്ന് ജസ്റ്റ് ഒന്ന് കയറി നോക്കാം അല്ലേ? പാമ്പ് വല്ലതും ഉണ്ടോ? ഏ അല്ല, പാമ്പ് വല്ലതും ഉണ്ടോ?
ഏ പാമ്പൊന്നും കാണാൻ, പാമ്പ് കാണും പക്ഷേ ആ ഇതിനകത്ത് കയറി പോരാ.
പോലെ എൻ്റെ പൊന്നു. ആ അതല്ലേ?
ഇപ്പൊ ഈ മഴ പെയ്ത് വെള്ളം ഉള്ള കാരണം നമുക്ക് അത്ര
അപ്പൊ ഇതാണ് തുരങ്കം. ഇത് എറണാകുളം ജില്ലയില് കോലഞ്ചേരിക്കടുത്ത് കൊടികുത്തിയമല എന്ന് പറഞ്ഞ സ്ഥലത്തേക്കുള്ള തുരങ്കമാണ്. ഇത് കണ്ടോ?
കയറി വന്നു കഴിഞ്ഞാൽ ഇത് കാണാൻ പറ്റും.
ഈ വീഡിയോക്ക് ഒന്ന് എടുത്ത് പിടിച്ചാടാ ഈ ഭാഗങ്ങളൊക്കെ, ഈ ഭാഗങ്ങൾ എടുത്ത് പിടിച്ച്. ഇതാണ് തുരങ്കം.
ഞാൻ കയറി വന്നു കഴിഞ്ഞാൽ ഇതിലെ നല്ല ഇതായിട്ട് പോവാം. കണ്ടോ,
ആ
നമ്മൾ അവിടെ നോക്കുമ്പോ വല്ല ഞാൻ പെരുമ്പാമ്പുണ്ടോ എന്ന് സംശയമുണ്ട്.
കണ്ണടയ്ക്കും പോയി പാമ്പോ.
കാരണം ഇതിനകത്ത് ഇരുട്ടാണ്.
ആ അതല്ലേ?
ആൾക്കാർ കയറി ഇത് എന്നും വരുന്ന ആൾക്കാർ കയറുന്നതാണ്.
പോലെ ഭയങ്കര തുരങ്കാട്ടോ ഇത്. എന്റെ പൊന്ന്.
ഇതൊക്കെ ഒന്ന് സെറ്റപ്പായിട്ട് ഈ മണ്ണൊക്കെ ഒന്ന് പറ്റി കഴിഞ്ഞാൽ ഈ ഭാഗം ശരിയാക്കി കഴിഞ്ഞാൽ അവർക്ക് വലിയ കുഴപ്പമില്ല.
ഉം മൊത്തം ചളിയായി. ഈ തുരങ്കത്തിന്റെ അകത്തേടെ ഒന്ന് കയറി ജസ്റ്റ്
ഇതൊക്കെ ഈ താഴ്ചയിൽ ഉണ്ടായിരുന്ന മണ്ണിടിഞ്ഞാടി
കണ്ടോ? തുരങ്കത്തിന്റെ അകത്തേക്കൂടെ ഇവര് കയറുവാണ് കണ്ടോ? ഓ ഇതൊക്കെ ഒരു കാണ്ട കാഴ്ചയാണ്, നിങ്ങൾ മിസ് ചെയ്യരുത്. കണ്ടോ? പോണുണ്ടോ?
ആണ് ആണ് അതാ ഇത് മണ്ണ് പെട്ടെന്ന് കുറച്ച് മാറിക്കഴിഞ്ഞാൽ കയറാൻ പറ്റും.
കണ്ടോ?
കണ്ടോ
അടിപൊളി. നമ്മുടെ സുഹൃത്തെല്ലാം വെട്ടടിച്ച് കാണിച്ചു തന്നെയാണ് ഇതിന്റെ.
കണ്ടോ, അതാണ് വാതില്.
കണ്ടോ?
പോയി കഴിഞ്ഞാൽ ഇതിൽ ഇറങ്ങി വരാമായിരുന്നു.
കണ്ടോ? ഇതിന്റെ അകം കണ്ടോ? ഇങ്ങനെ ഒരു കാഴ്ച നിങ്ങൾ മിസ് ചെയ്യരുത്. ഈ തുരങ്കമൊക്കെ കണ്ടോ? തുരങ്കം മൊത്തം വെട്ടുകല്ലും ഇതൊക്കെ വെച്ചാണ്ടോ. ഇത് ആരാ ഒപ്പം ഉണ്ടാക്കിയത്? ഏ
ഇത് രാജാക്കന്മാരാന്ന് പറയുന്നത്. ഇവിടെ ഒളിച്ചിരിക്കാൻ, അവര് യുദ്ധകാലത്ത് ഒളിച്ചിരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതായിരുന്നു എന്നാണ് അറിയപ്പെടുന്നത്.
അതല്ലേ?
ഇതിനുള്ളിൽ ആ സിമെന്റ് കൊണ്ടുള്ള സിമെന്റ് ആ ഉണ്ട്.
ഇതിന്റെ അകത്ത് ലോങ്ങിലേക്ക് കയറി പോയി കഴിഞ്ഞാലേ പോലെ
ആ സിമെന്റ് കെട്ടാൽ ഇപ്പോഴും അതിനകത്ത് കിടപ്പുണ്ട്.
പോലെ
ഉം നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നിന്ന് നോക്കിയാൽ ഫുൾ വ്യൂ ആയിട്ട് ഇവിടെ കാണാൻ പറ്റും. ഇതിനേക്കാളും ടോപ്പ് സ്ഥലമുണ്ട്. ഇതിന് മുകളിൽ കയറി കുറച്ചും കൂടെ കാണാൻ പറ്റും. ഇതേ കാണുന്ന പ്രമാട ഭാഗമാണ്. പ്രമാടം നമ്മുടെ മണിയങ്കല്ല് ഭാഗത്ത് കോളേജാണ് കാണുന്നത്.
ആ സൈഡ് അല്ലേ?
ആ വെളുത്ത് കാണുന്ന ഒരു എഞ്ചിനീയറിംഗ് കോളേജ് ഉണ്ട്, അതിൻ്റെ ഭാഗമാണ് ആ കാണുന്നത്.
ആ ആ ആ ലോങ്ങിൽ അല്ലേ?
ഉം
ഇതാണല്ലേ?
ഉം ഹലോ കാണുന്നത്. പിന്നെ ഇവിടെ മോറ്റഴയാണ്, മോറ്റഴട്ടാണ്
മെയിനായിട്ട് ഇത് ഞങ്ങൾ വന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ പപ്പ എൻ്റെ അടുത്ത് കുറേ നാളുകളായി പറയുന്നു നമ്മുടെ ഈ ഏരിയയിൽ ടൂറിസം മേഖലയ്ക്ക് പ്രാധാന്യമുള്ളൊരു ഏരിയ ആണ്. അത് കാരണം ഇവിടേക്ക് നമുക്ക് ടൂറിസ്റ്റുകൾക്ക് ഒരു ഹട്ടൊക്കെ അടിച്ച് കണ്ടോ, അതിഫികളൊക്കെ അടിച്ച് മൂന്നാ മൂന്നാർ പോലെയാണ് ഇരിക്കണത്.
കണ്ടോ,
ഹോം സ്റ്റേക്കും പറ്റിയൊരു ലിസ്റ്റ് ഇതാ കേസാണ്. ഇവിടെ വളരെ നിസ്സാര വിലയ്ക്ക് നമുക്ക് സ്ഥലം കിട്ടും. അങ്ങനെ താല്പര്യമുള്ളവർ നമ്മുടെ താഴെ കാണുന്ന നമ്പർ വിളിക്കുക. ഇനിയിപ്പോൾ നമ്മുടെ ടൂറിസം മേഖല എന്ന് പറയാൻ കാരണം വെച്ചാൽ ഒരു എന്നാ ഗുഹയുണ്ടോ?
ഗുഹയുണ്ട്, തൊട്ട് താഴെ ഡാമുണ്ട്.
ആ, ഡാമുണ്ട് താഴത്തല്ലേ?
ആ ആ പാത്തിക്കല്.
ആ ഭാഗത്ത് ഡാമുണ്ട്, പാത്തിക്കൽ ഡാം.
ആ ഇവിടെ അടുത്ത് തന്നെയാണ് കൊച്ചേരി അരീക്കൽ വെള്ളച്ചാട്ടം.
ഒത്തിരി കാര്യങ്ങൾ. അരീക്കൽ വെള്ളച്ചാട്ടം, ആ മാറിയാൽ കൊച്ചരീക്കൽ വെള്ളച്ചാട്ടമുണ്ട്.
ഇവിടുന്ന് രണ്ട് മൂന്ന് കിലോമീറ്റർ.
അവിടേക്ക് ഒത്തിരി ടൂറിസ്റ്റുകൾ വന്നാ അതിൻ്റെയൊക്കെ അടുത്തായിട്ട് കിടക്കുന്ന സ്ഥലമാണിത്. അപ്പം ഈ ശരിക്കും പറഞ്ഞാൽ ഒളിഞ്ഞു കിടക്കുന്ന ഈ സംഭവം പുറമേക്ക് അങ്ങനെ ലിസ്റ്റുകളൊന്നും അങ്ങനെ ഇതിലോട്ട് പോയിട്ടില്ല. അത് എല്ലാവരും ഇത് മനസ്സിലാക്കി വെക്കുക. ഇതിൻ്റെ പ്രധാന കേസ് എന്ന് വെച്ചാൽ ഇവിടെ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാം, ടൂറിസം മേഖലയ്ക്കും പറ്റിയൊരു ലിസ്റ്റാണിത്. അത് കാരണമാണ് ഇവിടെ വരാൻ.
ഇവിടെ വണ്ടി സൗകര്യം അടുത്തടുത്ത് ഇവിടെ കവലകളും എല്ലാം എല്ലാം തന്നെ ഉണ്ട്.
ആ ടൗൺ, ആ എല്ലാ സൗകര്യങ്ങളും ഉണ്ടല്ലേ?
ടൗണുണ്ട്, ആ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
അത് തന്നെയല്ലേ ഇവിടെ ഇവിടെയൊക്കെ നമുക്ക് എല്ലാ വണ്ടികളും ഇവിടെ എത്തിച്ചേരും. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇനി നമുക്കിനി നമുക്ക് ആ കാര്യങ്ങളൊക്കെ കാണാം അല്ലേ?
ആ ഗുഹ കാണാം ഇനി.
അപ്പം അപ്പം ഗുഹയിലേക്ക് പോകാം നമുക്ക്. അപ്പൊ നമുക്ക് ചെറിയ ഡാം കണ്ടിട്ട് വരാം. അടിപൊളി ഡാം കാണാം നമുക്കിപ്പോ. കണ്ടോ, അങ്ങനെ കണ്ടോ, അങ്ങോട്ടേക്ക് ലോങ്ങിലേക്ക് നോക്കിക്കേ, വ്യൂ പോയിന്റ് കണ്ടോ? ഇതിങ്ങനെ കയറി പോവാം. ഒട്ടും താമസിക്കണ്ട, താല്പര്യമുള്ളവരൊക്കെ പെട്ടെന്ന് വിളിക്കണം. ഇത് പുളിക്കപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോണ വഴി കേട്ടോ.
പറ
ഇതാണ് പുളിക്കപ്പാറ. ആ അതെ അതെ അതല്ലേ, മൊത്തം കാട് പിടിച്ച സംഭവം കേട്ടോ.
വനപ്രദേശം പോലെയാണ് ഇതിന്റെ ഇത്. ആ കാട് പിടിച്ച്
ആ നല്ല വ്യൂ പോയിന്റ് അവിടെ ചെല്ലുമ്പോ അല്ലേ?
അതെ,
ഓക്കെ ഓക്കെ, അടിപൊളി വ്യൂ പോയിന്റ് ഇപ്പൊ കാണിച്ചു തരാം പുളിക്കപ്പാറ. ഇത് മെയിനായിട്ട് ഇത് പറയണതിന്റെ കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ നമ്മൾ Royal Properties Muvattupuzha എന്ന് പറയുമ്പോൾ ഒരു യൂട്യൂബ് ചാനലാണല്ലോ. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ നല്ല ടൂറിസം മേഖലയായിട്ട് വരുമ്പോൾ ഇവിടെ സ്ഥലം ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാൻ പറ്റിയ ഇതാണ്ടോ, ഇതാണ് പുളിക്കപ്പാറ. ഈ പുളിക്കപ്പാറയെ കുറിച്ച് എന്നാ ഐതിഹ്യം? അങ്ങനെ ചുമ്മാ ഒത്തിരി ടൂറിസ്റ്റുകളൊക്കെ വന്നിരിക്കും അല്ലേ?
ഐതിഹ്യമൊന്നുമില്ല. ടൂറിസ്റ്റുകൾ വന്ന് വന്ന് ഇവിടെ എന്നും തമ്പടിക്കുന്ന സ്ഥലങ്ങളാണ്.
ആ
അതുപോലെ തന്നെ ഇവിടെ നിൽക്കാൻ ഇതുണ്ടല്ലേ മൊത്തം പ്രദേശം പാടം, വേനപ്പടി, അമ്പലമ്പടി, മൂവാറ്റുപുഴ, നെല്ലാട്,
ഏരിയ മൊത്തം കാണാം. ആ ഉവ്വ. ദേ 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 ആ ദേ സ്ഥലം ഏതാ ആ കാണുന്ന ലോങ്ങില ദേണ്ട കാണുന്ന ഒരു പള്ളി,
ഏതാ അത് കുന്നിക്കുരുട്ടിപ്പള്ളിയാണോ?
കുന്നുകുരുടി പള്ളിയാണത്.
അതെ,
കുന്നുകുരുടി പള്ളിയാണത് അല്ലേ? ഓക്കെ ഓക്കെ, അത് ഏത് പള്ളിയത്?
അല്ല അത് ഏ ആ
അപ്പോൾ ഇത് നമ്മുടെ അളിയനാണ് കേട്ടോ. അളിയനും കൂട്ടുകാരന്മാരൊക്കെ ടൂറായിട്ട് വന്നാ. പേരെങ്ങനെയാ?
ഷിഹാബ്.
ഷിഹാബ്. എവിടെ വീട്?
വെങ്ങോല.
ഞങ്ങളല്ലേ ഷോർട്ട് ഫിലിം ചെയ്യാൻ വേണ്ടി വന്നാണോ? ചാനലാട്ടോ. നമ്മുടെ അളിയനാണ്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എല്ലാം കാണണം കേട്ടോ. അളിയൻ എല്ലാവരും കാണണം.
എല്ലാരും എല്ലാരും കാണാൻ.
അപ്പൊ ചാനൽ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. എന്താണത് പപ്പ ഈ വ്ളോഗിൽ ഫുള്ളുണ്ട്.
പുഴ കാണാൻ
ഏത് പുഴയതാ? ഏതാ പുഴയാണോ പപ്പ? ഇത് ഏതാ സ്ഥലങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേ. എന്താ?
ഇതാ ഇത് ഇത് നിങ്ങളുടെ മേക്കടമ്പായിട്ട് വരും.
ആ ആ മേക്കടമ്പ ആ ഭാഗം മേക്കടമ്പ് വരും.
മേക്കടമ്പ്
അങ്ങ് ലോങ്ങി കാണുന്ന ആ ഏരിയ
അത് നെല്ലാടെ ഒരു പാർക്കുണ്ടല്ലോ, ഇൻഫോ പാർക്ക്, അവിടെ ഇൻഫ.
കണ്ടോ? ആ എല്ലാ ഏരിയയും കാണാട്ടോ ഇവിടെ.
ആ
അപ്പൊ
പിന്നെ ഇതേ പുഴയാണ് നിങ്ങളുടെ അവിടെ നിന്ന് വരുന്നത്.
പിന്നെ
പുഴയാണ് ഇതേ.
അതല്ലേ ആ മൂവാറ്റുപുഴയാറില്ലേത്?
ആ മോട്ടയാറ് വരുന്നു.
അത് ശരി. ആ
മോട്ടയെ കാണുന്ന ടവറാണ് കാണുന്നത്. ഒരു വലിയ ടവർ, കബനിയുടെ അവിടെ വലിയ ടവർ.
ആ ആ അല്ല അല്ലാന്ന് ടവറല്ല, നന്മ ഫ്ലാറ്റ് ഉണ്ട് അവിടെ.
ആ ഫ്ലാറ്റ്, ആ ഫ്ലാറ്റാ കാണുന്നത്.
കോട്ടയം പോണ റൂട്ടിലെ നന്മ ഫ്ലാറ്റാണ് ആ കാണുന്നത്. ഇത് കണ്ടോ?
അതെ
Okay okay okay. ഇപ്പൊ ഇവിടെ ആ മൂവാറ്റുപുഴ ആറാ കാണുന്നത് അല്ലേ?
അതെ.
Okay okay okay. അപ്പൊ ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പൊ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. അവിടെ അതെന്നത് ആ ഒരു ഇവിടെ ഒരു ഓക്കെ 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 ഓക്കെ.
ഇതാ മറ്റേ വീട്. ആ.
അപ്പം മാർക്ക് ചെയ്യുക. അപ്പം ബൈ ബൈ. ഓക്കെ ശരി. കണ്ടോ, ഇവിടെ സിനിമയൊക്കെ ഷൂട്ട് ചെയ്ത സ്ഥലമാണ്. ഒരു ഡാം കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഡാം കാണാം. ഇത് കൊടികുത്തിയമലയുടെ അടുത്തുള്ളൊരു ഡാമാണ്. എല്ലാ ഭാഗങ്ങളും എല്ലാം കാണിച്ചു തരാം ഞാൻ. കണ്ടോ മരമൊക്കെ നോക്കി കണ്ടോ ഡാം. പാത്തിക്കൽ മല, പിറവം, മൂവാറ്റുപുഴ, അമ്പലമ്പടി, രാമമംഗലം, പാത്തിക്കൽ ഡാം ഇതാണ് കേട്ടോ. പാത്തിക്കൽ ഡാമാണ്. ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ അമ്പലമ്പടി, രായമംഗലം, കൈനാട്, പാമ്പാക്കുട. ഇവിടെ ഒത്തിരി പടങ്ങളുടെ ഷൂട്ടിങ്ങൊക്കെ നടക്കുന്ന ഏരിയ ആണ് ഈ ഭാഗം. ഇവിടെ പൂവള്ളിയും കുഞ്ഞാടെന്ന് പറഞ്ഞൊരു പടത്തിൻ്റെ ഷൂട്ടിങ് നടന്നൊരു ഏരിയ ആണ്. എൻ്റെ കൊച്ചയിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. കണ്ട നല്ലൊരു പഴയ കാലത്ത് ഓർമ്മിക്കുന്ന നല്ലൊരു ഒരു പഴയ ജംഗ്ഷൻ. അപ്പോൾ ഈ ഡാമൊക്കെ നമുക്ക് കാണാതെ ഈ ഡാമിൻ്റെ അകത്തേക്ക് അങ്ങോട്ട് കയറ്റി വിടുക പോലും. നല്ല ഡാമാണത്.
ഇതാണ് ഡാം കേട്ടോ. ഡാമാണ് ഈ ഭാഗം. ഇവിടെ ഒത്തിരി പടങ്ങളുടെയൊക്കെ ഷൂട്ടിങ് നടക്കുന്ന ഏരിയ ആണ് ഈ ഭാഗങ്ങളൊക്കെ. കണ്ട ആ മരം നോക്കിക്കേ, ആ ഭാഗം മരം നോക്കി നല്ല റൗണ്ടായിട്ടുള്ളൊരു മരം, നല്ല രസമാണ്, നല്ല വൈബാവും. അപ്പം നിങ്ങളിപ്പോൾ ഈ സ്ഥലങ്ങളൊക്കെ വന്ന് കാണണമെങ്കിൽ എത്രയും പെട്ടെന്ന് ഒന്ന് കാണുക. അതിൻ്റെ താഴെ എൻ്റെ ഫോൺ നമ്പർ ഉണ്ടാവും, ആ ഫോൺ നമ്പറിൽ വിളിച്ചാൽ മതി. നല്ല ടൂറിസം പ്ലേസാണ്, അപ്പം മിസ് ചെയ്യരുത്. ഇവിടെ ആരും പുറമേ നിന്നൊന്നും സ്ഥലം മേടിച്ചിട്ടില്ല. കേരള സർക്കാർ ഇതിൻ്റെ സാങ്ഷൻ കിട്ടിയിട്ടുണ്ട്. പെട്ടെന്ന് ഇത് ടൂറിസം മേഖലയായിട്ട് സാങ്ഷൻ ആയിട്ട് അതിൻ്റെ വർക്കുകൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പർ പെട്ടെന്ന് വിളിക്കുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.